പുറത്ത്. ഈ ചെറുക്കൻ നോക്കുന്നുണ്ട്. നോട്ടം ചാടി ശരിയായില്ല. ഇത് പ്രതീക്ഷയൊക്കെ പോയി.
സാറ് നല്ല കളിച്ചവനല്ലേ ഉണ്ണി കഴിച്ചു കൊടുത്തു.
ഇതാ നോക്കടാ, ഇതാ പന്ത് നോക്കിയിട്ട് ചാടിയാ മതിട്ടോ. അത് തടുക്ക, പന്ത് തടുക്ക, പന്ത് തടുക്ക. ചാടണ്ട, ചാടണ്ട, പന്ത് തടുക്ക്. ഇനിയിപ്പോ ഫുള്ള് തടുക്കും, ഓൻ ഫുള്ള് തടുക്കും. ഓല് ജയിക്കണം. ആര്? ഓൻ മുക്കൂല. എടാ നിക്കട്ടോ, വെറുതെ ചാടണ്ട, നോക്കിയിട്ട് ചാടിയാ മതി, നോക്കിയിട്ട് ചാടിയാ മതി, നോക്കിയിട്ട് ചാടിയാ മതി. ഓനൊക്കെ പുറത്ത്, ഓനൊന്നും അടിച്ചൂല. പെരുവട്ടിയാ പെരുവട്ടിയാ. ഓൻ അങ്ങോട്ടാട്ടോ, ഈ സൈഡിക്കാണ്. ഞാൻ പറഞ്ഞ പച്ച ചോപ്പ് ചോപ്പ് വെട്ട് വേണം ഇവിടെ. ഓനോട് വന്നേക്ക് 500 ചോദിച്ചതാ. ആ ആ പുറത്ത് പോയി.
ഉള്ളിലുണ്ട്.
ഏയ്.
ഉള്ളിലല്ലേ ഉണ്ട്?
ഉള്ളിലൊന്നല്ല.
അത് ഉള്ളിലല്ലേ ഉണ്ട്?
ഗോളാ?
അത് ഗോളല്ലേ?
ഗോളൊന്നല്ല.
ഗോളാണോ ബോൾ?
ഡാ,
ആ കൈ മാറ്റി.
ചെറുക്കനോട് പറയട്ടെ. ഡാ, ഇത് തടുക്കണം കേട്ടോ, അനക്ക് കിട്ടും.
എന്ത്? അവിടെ എന്താവുന്ന് നമ്മ നോക്കണ്ട.
11 തോറ്റെടുക്കല്ലേ?
യ്യോ. കിട്ടും കേട്ടോ, അനക്ക് കിട്ടും. ഇജ്ജ് നോക്കിയിട്ട് ചാടിയാ മതി, വെറുതെ ചാടരുതാ, വെറുതെ ചാടരുതാ. എന്നോട് പറഞ്ഞ് നോക്കിയിട്ട് ചാടിയാ മതി.
എങ്ങനെ കിട്ടുന്നു?
ഇത് എന്താ ആകുകന്നറിയില്ല, വേണമെങ്കിൽ നോക്കിക്കോളി. അവനാന്റെ തടി, അവനാന്റെ തടി വേണമെങ്കിൽ നോക്കിക്കോളി. ഏ?
മറിയടാ മറിയടാ, അങ്ങനെ
എടാ മാനെ, നോക്കിയിട്ട് ചാടിയാ മതിട്ടോ. ഇത് ചാടിയില്ലേലും കുഴപ്പമൊന്നുമില്ല. യോ, നോക്കിയിട്ട് ചാടടാ, നോക്കിയിട്ട് ചാടടാ. ഓ അങ്ങോട്ടടിക്കും. നോക്കിയിട്ട് നോക്കിയിട്ട്. അന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് അടിക്കാതെ. ആയില്ല. ഞാൻ പറഞ്ഞില്ല ഇഷ്ടടിയാലോ. ഞാൻ എന്നോട് എന്താ പറഞ്ഞു? ഏ, എന്നോട് ഇങ്ങോട്ട് അടിക്കാതെ പറഞ്ഞില്ലേ? ആ എതിർ ടീം അല്ലച്ചറിയാലോ. ഏ, നിക്ക, ഓ നിക്കട്ടെ ജയ്. ഏ, ഓ നിക്കട്ടെ, ഓ നിന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ഭയങ്കര ഷോട്ടാക്കാൻ.
എന്തോ നിലത്തു.
ഓ ഷോട്ട് അടിക്കും വിചാരിച്ചു, അതുകൊണ്ട് ആ വിരവില്.